ഈ ഏഴ് മീറ്ററുള്ള റോഡിന്റെ കല്ലിട്ടാണതായി കാണുന്നത്. ഏതാണ്ട് ഇരുപത് മീറ്ററോളം റോഡ് ഇങ്ങോട്ട് നീങ്ങി വരേണ്ടതാ. വർഷങ്ങളായിട്ട് ഈ മരം അടക്കം, അതുപോലെ തന്നെ കെ എസ് ബിയുടെ ബോർഡ്, വേസ്റ്റ് ബിന്ന്. ഇപ്പോ എൻ്റെ അതിരാണ് അപ്പുറത്ത് കാണുന്നത്. തെക്കേ വശം, തെക്കേ അതിര് ജോണി മൈപ്പാന്റെ അതിരാണ്. അപ്പൊ P W road Johnny മൈപ്പാന്റെ. അതിന്റെ കാരണം പി ഡബ്ല്യു റോഡിന്റെ കൺസെന്റ് മേടിക്കേണ്ട വരുന്നുള്ളത് കൊണ്ട് വ്യക്തിയുടെ പേര് എഴുതിയാൽ പട്ടയം കിട്ടാൻ എളുപ്പാ, ഉദ്യോഗസ്ഥർക്ക് എളുപ്പാ, പിന്നെ അന്വേഷിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഗൂഢ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എൻ്റെ പേര് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടറിയാം. പി ഡബ്ല്യു ഡി കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കല്ലിട്ടിട്ട് പോയതാ. ഞങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഇതിന് ഞാൻ മർദ്ദനം വരെ ഏറ്റ ആളാണ്. ഒരു രണ്ട് വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. എന്നെ വേണ്ടിയിട്ട് തല്ലിയതവര്, ഇവരെ ഗുണ്ടകൾ കൂടി. അതും നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതാണ്. ഇനി ഇങ്ങനെയുള്ള ഗുണ്ടായസം കൊണ്ട് വന്ന ഈ നാട്ടിലെ ജനങ്ങൾ എന്തായാലും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം. പി ഡബ്ല്യു ഡി കിട്ടേണ്ട കല്ലായ്മ എഴുതിയിട്ടുണ്ട്, കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നാണ് ഒന്നുകൂടി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഗുണ്ടയുടെയും മർദ്ദനത്തിന്റെയും ഉദ്യോഗസ്ഥർക്ക് ഏതാണ്ട് രണ്ടു മൂന്ന് ലക്ഷം രൂപയും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വരുന്നവർക്ക്, ഇപ്പോഴും വരുന്നവർക്ക് അത്യാവശ്യം മദ്യവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കാലം കഴിയുമ്പോൾ ഈ സ്ഥലം നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇത് നാടിന്റെ ഒരാണ്. ഈ എല്ലാ കാലവും രാഷ്ട്രീയം കൊണ്ട് നടന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ അവർ നമ്മുടെ കൂടെ നിന്നൊന്നും വരില്ല. അത് കഴിയുമ്പോൾ നമുക്ക് ഈ സ്ഥലം ആവശ്യപ്പെട്ടാൽ നമുക്ക് ഈ സ്ഥലം കിട്ടിയെന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയം ഞാൻ നേരത്തെ പറഞ്ഞു, രാഷ്ട്രീയം ജനങ്ങളുടെ ആവശ്യമാണ്, ഈ നാടിന്റെ ആവശ്യമാണ്. ഇവിടുത്തെ പള്ളിയും അമ്പലവും ഒക്കെ നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇത് നാടിന്റെ ഐശ്വര്യം കൂടിയാണ്. അതുകൊണ്ട് ഈ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ പറയുന്നു, ഈ പട്ടയം റദ്ദ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള, നമ്മൾ അനധികൃതമായിട്ട് അവരോട് ഒന്നും ചോദിച്ചിട്ടില്ല. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഇത് ഏത് ഉദ്യോഗസ്ഥൻ വന്ന് കണ്ടാലും അറിയാം. ഏത് ഉദ്യോഗസ്ഥൻ വന്ന് കണ്ടാലും ഒരു കൺസെന്റ് ഇല്ലാണ്ട് ഒരു പോസ്റ്റ് ഇടാൻ സമ്മതിക്കില്ല. ഈ പോസ്റ്റ് ഊരാൻ വേണ്ടി ഒരു കുറച്ച് ദിവസം മുമ്പ് വന്നിരുന്നു. ഇത് വേണമെന്ന് ഞാൻ ഏഴ് പറഞ്ഞപ്പോൾ തൊടാൻ പറ്റില്ല പറഞ്ഞു. ഈ മരം വെട്ടാൻ വേണ്ടി ട്രീ കമ്മിറ്റിയിൽ വെച്ച് ഈ മരം വെട്ടാൻ വേണ്ടി വന്നു. അന്നും ഞങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു കൊമ്പ് ഞങ്ങൾ മുറിക്കാൻ സമ്മതിക്കില്ല. ആളിന്ന് നിങ്ങൾ കല്ലിട്, ആളിന്ന് കല്ലിട്ടപ്പോഴാണ് ഈ കാണുന്ന കല്ല്. അപ്പോൾ ഇത് ജനങ്ങളെ പൊടിയിട്ട് പഴയ കാലത്തെ മാതിരി കൊണ്ടു നടക്കാൻ സാധിക്കില്ല. എല്ലാവരും ഇതിൽ ഞാൻ രാഷ്ട്രീയ കക്ഷിയോ ഒന്നുമില്ല, ഈ നാടിൻ്റെ ആവശ്യമാണ്. കണ്ടാലറിയാം നിങ്ങൾക്ക് ഈ റോഡിന്റെ വീതി ഏഴ് മീറ്റർ ആയിട്ട് ചുരുക്കി വെച്ചേക്കാണ്. അന്നോട്ട് ആ സൈഡാണ് പുറമ്പോക്ക്, ഈ സൈഡ് പുറമ്പോക്കില്ല എന്ന് പറഞ്ഞാണ് അന്ന് ഉദ്യോഗസ്ഥർ വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഉദ്യോഗസ്ഥരടക്കം നമ്മൾക്ക് സമരമാണെങ്കിൽ സമരം ചെയ്യേണ്ടി വരും. പണി നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്, ഇവിടെ വരെ അങ്ങോട്ട് എത്തട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അനങ്ങാതിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വരുമ്പോൾ അതിന്റെ പ്രതിഷേധവും കാര്യങ്ങളും ഉണ്ടാവും എന്നാൽ മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒരിക്കൽ കൂടി ഈ കാര്യത്തിൽ എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അമ്പത്തി മൂന്നില് പണിത കൾവർട്ടാണത്. നിങ്ങൾ അതിന്റെ ഡേറ്റ് ഒന്ന് എടുക്കണം. അഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. ഏഹ് ഇത് ഈ കൾവർട്ട് എന്ന് പറയുന്നത് ഇതിന്റെ അടിയിൽ കൂടെ സ്ലാബ് വാർത്തിട്ട് അവിടെ ഒരു കൾവർട്ടുണ്ട്, അതിലെ വെള്ളം അങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ അതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ ആയി കാണും, മനസ്സിലായോ? അപ്പൊ ഇത് ഞങ്ങള് അവിടെ വെച്ച് ഞാൻ ഇത് ഇപ്പോഴും ഇപ്പോഴാണ് കാണുന്നത്. ഞങ്ങൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറഞ്ഞത് എൻ്റെ ഒരു ഓർമ്മയിലെ കണക്കനുസരിച്ചാ. അപ്പൊ ഇത് കറക്റ്റ് അല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. അപ്പൊ ഈ അന്നുണ്ടായിരുന്ന വീതി അതിന്റെ പകുതി വീതി ഇപ്പൊ ഇല്ല, മനസ്സിലായോ? ഇതിലിങ്ങനെ ഇത് പോയിക്കൊണ്ടിരുന്നേ, ഇത് കമാൻഡ് ഏരിയ പോലെ ഇങ്ങനെ പോയിട്ടിരുന്ന ആ കമാൻഡ് ഏരിയ ഒക്കെ ഇന്നിപ്പോ ഇല്ല, അതൊക്കെ പോയി. അപ്പൊ ഈ കൾവർട്ട് പോലും അവിടെ കാണാനില്ല, മനസ്സിലായോ?
ഈ കൾവർട്ട് ഇടിച്ചു കളഞ്ഞേക്കാണ്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ ഈ ഈ ഇത് ബോധിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് പണിത റോഡാണ്, കൾവർട്ടാണിത്. അതിനു മുമ്പ് റോഡുണ്ട്, നൂറ് വർഷത്തെ പഴക്കമുള്ള റോഡത്. അമ്പത്തി മൂന്നില് കൾവർട്ട് പണിയുമ്പോ, അതായത് ഈ പറഞ്ഞ തുമ്പൂർമുഴി ഡാം പണിയാൻ നേരത്ത് പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ കാലത്ത് ഉണ്ടാക്കിയ റോഡാണ് ഈ ഇരുപത് മീറ്റർ വീതിയിൽ പോയേക്കുന്നത്. അതിൽ പല പല സ്ഥലത്ത് ഇരുപത് മീറ്റർ ഉണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇത് പന്ത്രണ്ട് മീറ്ററും പതി പത്ത് മീറ്റർ ആയിട്ട് ചുരുങ്ങി. അപ്പൊ ഇത് സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. കല്ലുമ്മ കൊത്തിയ പോലെ എന്ന് പറഞ്ഞില്ലേ കാരണന്മാര്, ഇതാണ് കല്ലുമ്മ കൊത്തിയ, അല്ലെങ്കിൽ പണ്ടേ പോയതൊക്കെ.
ഇതിന് തെക്കേ ഭാഗം റോഡായിരുന്നു, പുറമ്പോക്ക് സ്ഥലമായിരുന്നു. അത് എൻ്റെ എൻ്റെ കയ്യിലായിരുന്നു. അത് ഇത്ര സ്ഥലം അവർ സ്വന്തമായിട്ട് കയ്യേറി എടുത്തു, ഈ നിൽക്കുന്ന സ്ഥലം വരെ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു പുറമ്പോക്കല്ലേ ഇത്. ആ പിന്നെ ഞാൻ ഞാൻ എന്നോട് അവരോട് വെല്ലുവിളിക്കാനൊന്നും പോയില്ല. പിന്നെ ഈ സ്ഥലം ഞാൻ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കുന്നു പറഞ്ഞു, വണ്ടി പാർക്ക് ചെയ്യാൻ. അങ്ങനെ പാർക്ക് ചെയ്യുന്നു പറഞ്ഞപ്പോൾ അവർക്ക് ആവശ്യപ്പെട്ടു, അവർ അതിന് പൈസ എന്തെങ്കിലും തരാം നിങ്ങൾ താട്ടേന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർക്ക് കൊടുത്തു. അന്ന് ഇവിടെ ഓട്ടോറിക്ഷ ഇടാൻ സ്ഥലമുണ്ട്, ഈ കരഭാഗമൊക്കെ ഈ കല്ലെടുക്കുന്നിടത്തൊക്കെ വണ്ടി ഇടാറുള്ളതാണ്. അതിനുശേഷം പിന്നെ ആ കാന പണിതതിന് ശേഷം ഓട്ടോറിക്ഷ ഇടാൻ സ്ഥലമില്ല.
ചേട്ടന്റെ കാര്യം ഇതിപ്പോ എവിടം വരെയായിരുന്നു ചോദിച്ചേ, അത്
ആ അവിടെ തുടങ്ങി ഇവിടെ വരെ ഉണ്ടായിരുന്നു ഈ എല്ലാവരും. ആ
ഈ അതിര് കാണിച്ചു.
ഇത്
അതെ, ഈ ഷീറ്റ് പിടിച്ചാൽ എനിക്ക് വരും.
ആ
ആ തെങ്ങ് പുറമ്പൊക്കെ അതിനുശേഷം അവർ വെച്ചതാ.
അത് ഇപ്പുറത്തായിരുന്നു, റോഡിലായിരുന്നു.
ഇതിന് ഇവിടുന്ന് തുടങ്ങി ഇങ്ങോട്ടാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഈ കല്ല് പറിക്കി വെച്ചാണ്.
കല്ലെടുത്ത സ്ഥലമൊക്കെ പുറമ്പോക്കായിരുന്നു.
അതെ, ആ കല്ല് തുടങ്ങി ഇങ്ങോട്ടേക്ക് പുറമ്പോക്ക്.
ഈ കല്ലിട്ടാണത് പുറമ്പോക്ക്.
ആ പിന്നെ അവരുടെ സ്ഥലത്തിന് പടിഞ്ഞാറാകം പഞ്ചായത്തിൻ്റെ തോടിന് ഈ ഭാഗം അവരുടെ പേപ്പറിൽ, തെക്കേ ഭാഗം റോഡാണ്. ആ റോഡിന് എൻ്റെ സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്, വാഴയ്ക്ക് വെച്ചുകൊണ്ടിരുന്നത്.
അതിപ്പോ അവര് ബൗണ്ടറി പറഞ്ഞത് മയപ്പൻ ഞോണി പോകുന്ന സ്ഥലം തെക്കേ അതിര്.
ഇത് കൊടുത്തു.
ഉണ്ണിയേ പറയ് പറയ്.
ഈ നിൽക്കുന്ന സ്ഥലം അവർ സ്വന്തമായിട്ട് കയ്യേറി എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു പുറമ്പോക്കാണ്, പുറമ്പോക്ക് ഇപ്പോൾ നിൽക്കുന്ന കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക.
ആ ഓക്കെ ഓക്കെ.